ഹലോ ഫാമിലി, അപ്പോൾ ഇന്ന് നമ്മുടെ കൂടെ പോകാൻ നമ്മുടെ റോസ് കൊച്ചുണ്ട്, അവളെ കൂടെ കൂട്ടി. അപ്പോൾ നമ്മൾ വന്നിട്ട് ഇന്നലെ പുറത്ത് പോകാമെന്ന് വിചാരിച്ചു. വേറെ എങ്ങുമല്ല, പെരുന്തേനരുവി. അപ്പം ഞാൻ പത്തനംതിട്ടക്കാരിയെന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. ഞാൻ ഈ സ്ഥലങ്ങളിലൊന്നും ഞാൻ പോയിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴാണ് നമ്മുടെ ചുട്ടിപ്പാറ കാണാൻ ഞാൻ പോയത്. അതുകൊണ്ട് പത്തനംതിട്ടക്കാരിയാണെന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല, ഞാനൊന്നും കണ്ടിട്ടില്ല. അപ്പം ഞങ്ങൾ വെറുതെ ഇരുന്ന സമയത്ത് ചാച്ചൻ ഇതേപോലെ പറയും, നമുക്കൊന്ന് പോയി കണ്ടിട്ട് വരാമല്ലോ. അപ്പം അങ്ങനെ നമ്മൾ ലൊക്കേഷനൊക്കെ ഇട്ട് നമ്മളിങ്ങനെ പോവാണ്. അപ്പം ഇതാണ് ഞങ്ങളുടെ എന്താ പറയുക, കടമ്മനിട്ട കഴിഞ്ഞിട്ടുള്ള ഏരിയ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഓർത്തഡോക്സ് പള്ളിയാണ്. ഇവിടെ ആയിരുന്നു ഞങ്ങളുടെ നിശ്ചയം കഴിഞ്ഞത്. അങ്ങനെ നമ്മുടെ റോസ് കൊച്ച് ഗ്ലാസ്സൊക്കെ വെച്ച് നല്ല അടിപൊളിയായിട്ട് പാട്ടൊക്കെ കേട്ട് ഇങ്ങനെ പോവാണ്. ഞങ്ങൾക്കെല്ലാം ചിരി വന്നു. അപ്പം റോഡിൽ കൂടെ പോകുന്നവരൊക്കെ ചിരിക്കുകയാണ് ഇവളെ കണ്ടിട്ട്. അങ്ങനെ എന്താ പറയുക, എനിക്ക് പ്രത്യേകിച്ച് പറയാനൊന്നും തന്നെ ഇല്ല കേട്ടോ. മുള കാടുകളും ഈ റോഡ് പോകുന്നത് കാണാൻ നല്ല ഭംഗി. എനിക്ക് എന്താ പറയുക, നമ്മളീ ഫ്രെയിമിൽ കാണും പോലല്ല നേരിട്ട് കാണാൻ അതിൻ്റെ ആ ഒരു ഭംഗി ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ ആരുമില്ല, വിജനമായ റോഡിൽ കൂടെ നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പം എന്താ പറയുക, എനിക്കിങ്ങനെ ഒന്നും പറയാൻ എനിക്കറിയത്തില്ല കേട്ടോ. ചില ആൾക്കാരൊക്കെ ഓരോ കാര്യമൊക്കെ സംസാരിക്കത്തില്ലേ, അതേപോലൊന്നും എനിക്ക് പറയാനറിയത്തില്ല. അപ്പം നിങ്ങൾ കണ്ടോ കേട്ടോ സംഭവം എന്താണെന്ന് വെച്ചാൽ. അപ്പോൾ ദാ നമ്മൾ പെരുന്തേനരുവിയിലോട്ട് കയറുന്ന ആ ഒരു വഴിയാണ്. മലകളും കുന്നുകളും ആറുകളും ഒക്കെ കടന്നാണ് നമ്മൾ പോകുന്നത്. ഈ ഒരു ഭാഗം കണ്ടപ്പോഴേ നമുക്ക് മനസ്സിലായി അരുവി വെള്ളം കാണത്തില്ല എന്നുള്ള കാര്യം. അപ്പം ദാ ഫസ്റ്റ് എൻട്രിയിലോട്ട് നമ്മൾ കയറുകയാണ്. അപ്പോൾ ഇങ്ങനെ മുന്നോട്ട് പോയി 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 നല്ല രസമാണ് കാണാൻ കേട്ടോ. ആൾക്കാരും ഇല്ല, പച്ചപ്പ് പിടിച്ച ഒരു പ്രദേശം. ഈ വീഡിയോ കണ്ടാലറിയാം, കൂടുതൽ റബ്ബർ തോട്ടങ്ങളാണ്. നമ്മുടെ പത്തനംതിട്ട ജില്ലക്കാർ കൂടുതലും റബ്ബർ തോട്ടമാണ് ഉള്ളത് നമുക്ക്. അങ്ങനെ നമ്മൾ കാടും മേടും എന്താ പറയുക പുഴയും എല്ലാം താണ്ടി നമ്മൾ ഏകദേശം എന്താ പറയുക എത്താറായി എന്ന് വേണം പറയാൻ. റോസ് ഇതിനിടയ്ക്കാണെങ്കിൽ അങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അങ്ങ് നടക്കുകയാണ്. അവൾക്ക് എന്താ പറയുക ഒരിടത്ത് ഇരിപ്പുറയ്ക്കുന്നില്ല, അങ്ങനെ പറന്ന് നടക്കുകയാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണാൻ പോകുന്നത്. അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല, കേട്ടിട്ടുണ്ട്, പക്ഷേ ഞാനത് നേരിട്ട് അരുവി കണ്ടിട്ടില്ല. അതെങ്ങനെയാണെന്നോ ഒന്നും എനിക്ക് ഒരു ഐഡിയ എന്ന് പറയുന്നില്ല. നമ്മൾ പിന്നെ ഗൂഗിൾ നോക്കുന്ന സമയത്തും ന്യൂസിലും അങ്ങനെയൊക്കെ മാത്രമേ ഞാൻ ഈ ഒരു അരുവിയുടെ കാര്യം ഞാൻ കേട്ടിട്ടുള്ളൂ. നമ്മൾ പോകുന്ന വഴിയെന്ന് വെച്ചാൽ നല്ല ഭംഗിയാണ് കേട്ടോ നേരിട്ട് കാണാനേ. നമ്മുടെ ഈ ഫോണിൽ ഷൂട്ട് ചെയ്യും പോലല്ല, നേരിട്ട് കാണണം. അതിൻ്റെ ആ ഒരു എന്താ പറയുക ആ ഒരു ഫീല് കിട്ടണമെന്നുണ്ടെങ്കിൽ.
അങ്ങനെ നമ്മൾ കയറി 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 കുറേയായി നിങ്ങൾ കാട് കാണാൻ തുടങ്ങിയിട്ടല്ലേ, കണ്ടേ പറ്റുള്ളൂ. ഇതാ നമ്മൾ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ് സുഹൃത്തുക്കളെ, നമ്മൾ എത്തിക്കഴിഞ്ഞു. നമ്മളിനി വണ്ടി അങ്ങോട്ട് പാർക്ക് ചെയ്തിട്ട് അങ്ങോട്ട് ഇറങ്ങേണ്ട താമസമേ ഉള്ളൂ. അപ്പോൾ ദാ ഞങ്ങൾ വണ്ടി ഒരിടത്ത് സൈഡിൽ പാർക്ക് ചെയ്തു. നമ്മൾ താഴോട്ട് ഇറങ്ങി പോവാണ്. റോസും ആണെങ്കിൽ നമുക്ക് മുന്നേ പോയി. ഈ വഴി കണ്ടാൽ എന്താ പറയുക, കാടുകളൊക്കെ പിടിച്ചാണ്. പക്ഷേ എനിക്ക് രസം തോന്നി ഇടവഴി കൂടെ ഇറങ്ങി പോകുമ്പോൾ കിട്ടുന്ന ഒരു ഫീലെന്ന് പറയുന്നത് അത് എന്താ പറയുക, അതൊന്ന് വേറെ തന്നെയാണല്ലേ, നല്ല രസമാണ്. അപ്പോൾ പിന്നെ കുറച്ച് ഷോയൊക്കെ കാണാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്നെ തന്നെയൊക്കെ കാണിച്ച് വെച്ചേക്കുവാ. തറയിൽ നോക്കി നടന്നില്ലെങ്കിൽ നിലത്ത് വീണ് മുമ്പിലുള്ള എല്ലാ പല്ലും പോകും. അതുകൊണ്ട് തിരിച്ച് ഫ്രണ്ട് ക്യാമറ ഓണാക്കി. അപ്പം ദാ സംഭവം ഇതാണ്. ആഹാ, എന്ത് രസമാണെന്നറിയോ, എന്ത് ഭംഗിയെന്ന് പറഞ്ഞാൽ വെള്ളം ഇല്ലെങ്കിൽ പോലും നല്ല രസമായിരുന്നു കാണാൻ കേട്ടോ. നമ്മളീ കാണുമ്പോലൊന്നുമല്ല, നേരിട്ട് വന്ന് കാണണം, ആസ്വദിക്കണം എന്നേ ഞാൻ പറയത്തുള്ളൂ. നല്ല രസമാണ്. വെള്ളമൊക്കെ എന്താ പറയുക, അനങ്ങാതെ കിടക്കുകയാണ്. അവിടെ വെള്ളം അനങ്ങാതെ കിടക്കുന്ന സ്ഥലങ്ങളിൽ ആഴം കൂടുതലാണെന്നൊക്കെയാണ് ആൾക്കാർ പറയുന്നത്. നമ്മൾ വന്നപ്പോഴത്തേക്ക് താഴെ നോക്കിയപ്പോഴത്തേക്ക് ഓൾറെഡി കുറച്ച് പേര് അവിടെ ഉണ്ട്. കുറച്ച് പേര് വന്ന് നമ്മൾ എന്താ പറയുക, അരുവിയിലോട്ട് പോകുന്ന സമയത്ത് കുറച്ച് പേര് കണ്ടിട്ട് തിരിച്ച് പോകുന്നവരുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം മേളിൽ നിന്നിങ്ങനെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചു. പിന്നെ ദാ പോന്ന കണ്ട ആളിനെ കണ്ട അങ്ങ് പോവാണ്. അതിലേക്കൂടെ അപ്പുറേ സൈഡിൽ, അതായത് മുമ്പ് ബാക്ക് കണ്ടില്ലായിരുന്നോ കുറേ ആൾക്കാർ താഴെ നിൽക്കുന്നതായിട്ട്, അതുകൊണ്ട് അവിടെ ഒരാൾ നിൽക്കുന്നുണ്ടോ, അവിടെ പോകാനുള്ള വഴി നോക്കാനെ കൊണ്ട് ചാച്ചൻ പോവാണ്. അങ്ങനെ നമ്മൾ പിന്നെ തിരിച്ച് ഇപ്പുറത്തൊരു സൈഡുണ്ട്, അവിടോട്ട് നമ്മൾ പാറക്കെട്ടിൻ്റെ ഇടയിലോട്ട് പോയി. ദാ ഇതാണ് സംഭവം. അവിടെ പോയപ്പോൾ നല്ല രസമാണ് കാണാൻ. പക്ഷേ ചെറിയ സ്മെല്ലും ഉണ്ട്, വെള്ളത്തിൻ്റെ ആണോ എന്തോന്നൊന്നും അറിയത്തില്ല, ചെറിയൊരു സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ കാണാൻ നല്ല രസമാണ് കേട്ടോ. അപ്പം ഇതാണ് അരുവിയിലെ വെള്ളച്ചാട്ടം കണ്ടോ, തീരെയില്ല. റോസും ആണെങ്കിൽ ചാച്ചൻ അപ്പുറത്ത് നിന്ന് വഴി നോക്കാൻ പോയ ആളിനെ നോക്കി വാലിട്ട് ആട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ വ്യൂവേ. കണ്ടോ, വെള്ളത്തിന് അനക്കവേ ഇല്ല. ഇവിടൊക്കെ ആഴം കൂടുതൽ കാണും. പിന്നെ ആ താഴെ നിൽക്കുന്ന ഒരു ചേട്ടനുണ്ടായിരുന്നു. നമ്മളിവിടെ നിന്ന് വിളിച്ച് കൂകി ചോദിച്ച് അപ്പുറത്തോട്ട് വരാനുള്ള വഴി വല്ലതും ഉണ്ടോ ചേട്ടാന്ന്. അപ്പോൾ പിന്നെ പുള്ളി പറഞ്ഞു മേളിൽ കൂടെ വന്നാൽ മതി, അവിടെ ഡാമുണ്ട്, അവിടെ അതിലെ കൂടെ വന്നാൽ മതി. അപ്പം അച്ചാച്ചൻ അവിടെ വരെ പോയി കാണണമെന്ന് വിചാരിച്ച് അച്ഛനും പോയി അവിടെ എത്തി വലിഞ്ഞ് നോക്കിയിട്ട് തിരിച്ച് വഴിയില്ല മക്കളെ വഴിയില്ല എന്ന് പറഞ്ഞിട്ട് തിരിച്ച് കയറി വന്നു. പിന്നെ സൂര്യൻ ചേട്ടനെ ചുമ്മാ ഒന്നൊരു രസത്തിനെടുത്താണ്. പിന്നെ ഞങ്ങൾ തിരിച്ച് എന്നാൽ അപ്പുറേ സൈഡിൽ പോകാം ഇറങ്ങാമല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ തിരിച്ച് വലിഞ്ഞ് കയറുകയാണ്. ഭയങ്കര കയറ്റമാണ് കേട്ടോ. മേളിൽ ചെന്നപ്പോഴത്തേക്ക് റോസ് ഓക്കെയാണ്, നമ്മളിങ്ങനെ പട്ടി അണയ്ക്കും പോലെ കിടന്ന് അണയ്ക്കുകയായിരുന്നു. അപ്പോൾ വീണ്ടും ദാണ്ട് ഷോ ഇറക്കാൻ ഞാൻ വന്നിരിക്കുകയാണ്. അമ്മയാണെങ്കിൽ കയറി അമ്മയ്ക്ക് വയ്യ.
അമ്മ നടുവിന് കൈ കൊടുത്തിട്ടാണ് എൻ്റെ പൊന്നോന്ന് പറഞ്ഞിട്ട് വരുന്നത്. റോസും ചാച്ചനും കൂടെ ദാ പട പടയെന്ന് പറഞ്ഞിട്ട് അവർ മുന്നിൽ കയറി. റോസ് മേത്ത് പറ്റിയെല്ലാം ചെടുകിടാന്ന് കുടഞ്ഞ് കളഞ്ഞിട്ടാണ് വണ്ടി വന്ന് കയറിയത്. ദാ ഇത് നമ്മൾ ഡാമിൻ്റെ അടുത്തോട്ട് വന്നു. അപ്പം നമുക്ക് കയറാൻ പറ്റുമോയെന്ന് നമ്മൾ നോക്കി, എന്നിരുന്നാലും കുഴപ്പമില്ല എന്ന് കണ്ട് നമ്മൾ ഫ്രണ്ടിലോട്ട് വണ്ടി ഓടിച്ച് ദാ പോവുകയാണ്. ഇതാണ് വ്യൂവ്. ഈ മതിൽ കെട്ടി വെച്ചതായത് കൊണ്ടേ നമുക്ക് പൂർണ്ണമായിട്ട് കാണാൻ പറ്റുമല്ല. അപ്പം നമ്മൾ അവിടെ ചെന്ന് നമുക്ക് കാണാൻ കുറേ ഉണ്ട് കേട്ടോ. നല്ല രസമാണ് കാണാൻ കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾ എന്താ പറയുക, ഇവിടെ കൂടുതൽ റബ്ബറും തോട്ടവും കാര്യങ്ങളുമാണ്. എവിടെ നോക്കിയാലും ഒരു വീട്ടിലെങ്കിലും കുറച്ച് മരങ്ങളും കാണാതിരിക്കത്തില്ല മരങ്ങളെ. ഇതാ നമ്മളെത്തി. ഇവിടാണ് പാർക്കിംഗ് ഏരിയ ഉണ്ടെന്ന് നമ്മൾ വഴിയിൽ ഒരാളോട് ചോദിച്ചാൽ നമുക്ക് വഴി തെറ്റിയോ ഇല്ലയോ എന്ന് ഡൗട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ അടുത്തുള്ള ആളിനോടൊക്കെ ചോദിച്ചു. അവർ പറഞ്ഞു പൊക്കോ, നേരെ പൊക്കോ, ഒരു കുഴപ്പമില്ല, കറക്റ്റ് വഴിയിലാണ് നിങ്ങൾ പൊക്കോണ്ടിരിക്കുന്നതെന്ന്. അങ്ങനെ പിന്നെ കുറച്ച് സ്റ്റെപ്പുകളൊക്കെ ഇറങ്ങി. അമ്മയാണെങ്കിൽ പ്രതേമ ഇവിടെ സ്റ്റെപ്പുണ്ടല്ലോ, ഇനി കുറേ നടക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അമ്മ വരുന്നത്. കുട്ടികൾക്കുള്ള പാർക്കുണ്ട്, പിന്നെ അവിടെ റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ചായക്ക് ചായയോ അല്ലെങ്കിൽ എന്ത് പറഞ്ഞാലും നമ്മളിരിക്കുന്നിടത്ത് കൊണ്ടുപോയി തരും. അതുകൊണ്ട് നമ്മൾ പ്രത്യേകിച്ചൊന്നും പറയാൻ പോയില്ല. നമ്മൾ ചായയൊക്കെ കഴിഞ്ഞിട്ട് കുടിച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ പോയത്. പിന്നെ മുന്നറിയിപ്പ് ബോർഡുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതൊക്കെ നമ്മൾ വായിച്ച് കഴിഞ്ഞ് അമ്മ അച്ചാച്ചനും ചാച്ചനും കൂടെ താഴോട്ട് പോവുകയാണ്. ഞാനും ഉണ്ട് കേട്ടോ. ഞാനില്ലെങ്കിൽ പിന്നെ ആര് വീഡിയോ എടുക്കും? അപ്പോൾ ഇവരുടെ എല്ലാവരുടെയും പുറകെ വെച്ച് പിടിച്ച് ഞാൻ. അപ്പം എന്താ, ഇതാണ് ഒരു വ്യൂ എന്ന് പറയുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ഞാൻ ഒരിക്കലും പൊക്കി പറയില്ല, ഉള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഒന്ന് വന്ന് നോക്കണം. വെള്ളമുള്ള സമയത്ത് വന്നേ നോക്കുള്ളൂ, അല്ലെങ്കിൽ ഇതാ ഇപ്പം പോയി പ്ലിങ് അടിച്ച പോലെ ആകേണ്ടി വരും. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ താഴെ ചെല്ലണമല്ലോ. അപ്പം അവിടോട്ട് ഇറങ്ങി പോകാൻ സ്റ്റെയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിലേക്കൂടെ നമ്മൾ ഇറങ്ങുകയാണ്. എനിക്ക് എന്താ പറയുക, പേടിയൊക്കെയുണ്ട്, ഹൈറ്റ് പേടിയാണ്. പക്ഷേ ഞാൻ ഈ വീഡിയോ നോക്കി പോകുന്നതുകൊണ്ട് ഞാൻ ഒന്നും മൈൻഡ് ചെയ്തതേ ഇല്ല. അതുകൊണ്ട് വലിയ പ്രശ്നം എനിക്ക് വന്നില്ല. അവർ രണ്ടുമെന്ന് വെച്ചാൽ അവർ രണ്ടുപേരും ഫ്രണ്ടിൽ ഓടിച്ചാടി തുള്ളി പോവാണ്. പിന്നെ അമ്മയും അച്ചാച്ചനും അവിടെ ഇവിടെയും പിടിച്ച്, അച്ചാച്ചൻ വലിയ ലോക കാര്യങ്ങളൊക്കെ പറഞ്ഞാണ് വരുന്നത് രണ്ടെണ്ണം കൂടെ. അപ്പം ഞാൻ അവരുടെ വീഡിയോ എടുത്ത് നോക്കിയപ്പോൾ ദാ ഇവിടെ ഒരാൾ എന്താ പരിപാടി എന്ന് വെച്ചാൽ മണ്ണ് നോക്കുകയാണ്. നമ്മുടെ ജോലി അതായതുകൊണ്ട് മണ്ണിൻ്റെ ക്വാളിറ്റിയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് റോസും ചാച്ചനും.